നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് നമസ്കാരം ഉപേക്ഷിക്കുന്നത്. ഒരു കല്യാണം നമ്മുടെ വീട്ടിൽ നടന്ന ഒരാഴ്ച പിന്നെ നമുക്ക് നമസ്കാരം ഉണ്ടാവില്ല. ഒരു ടൂറിന് നമ്മൾ പോയാൽ പിന്നെ നമസ്കാരം ഉണ്ടാവില്ല. അതിൻ്റെ ഇളവുകൾ ഉപയോഗപ്പെടുത്തിയെങ്കിലും നമുക്ക് ചെയ്യാൻ പാടില്ലേ? ഇന്നിപ്പോൾ മോളുകളിലും അല്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നമസ്കാരം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കുറേ ആളുകളെല്ലാം കൂടി കൂട്ടി വെച്ച് വീട്ടിൽ വന്നതിന് ശേഷം കൂട്ടിയടിക്കുന്ന പരിപാടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും ഒരു നമസ്കാരം ഇല്ല. എല്ലാം കൂടി കൂട്ടിവെച്ച് നിസ്കരിക്കുന്ന ഒരു നമസ്കാര രീതിയൊന്നും ഇസ്ലാമിലില്ല. ഇന്ന സ്വലാത്ത കാനത്ത് അൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത എന്ന് വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. ടൈം ബൗണ്ടഡ് ആയിട്ടുള്ള ഒരു ആരാധനയാണ് ഇസ്ലാമിൽ നമസ്കാരം. തോന്നിയതുപോലെ ചെയ്യേണ്ട ഒന്നുമല്ല. കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ അതെല്ലാം കൂട്ടി വെച്ച് പിന്നെ അവസാനം വന്ന് നമസ്കരിക്കുന്ന രീതിയൊന്നും ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ഉള്ളത് ആ ഇളവുകൾ ഉപയോഗപ്പെടുത്തുക. ജമ്മാക്കാനുള്ള സന്ദർഭത്തിൽ ജമ്മാക്കുക. ഇളവുകളൊക്കെ അള്ളാഹ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്, പ്രവാചകൻ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. കസറാക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളിൽ കസറാക്കുക. വെള്ളമില്ലാത്ത സന്ദർഭത്തിൽ നമ്മൾ നല്ല ഒരു പ്രതലം നോക്കി കൈ അതിൽ പതിച്ചുകൊണ്ട് തയമ്മും ചെയ്തിട്ട് നമ്മൾ നമസ്കരിക്കുക. മണ്ണൊന്നും തേടി നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മൾ എന്ന് പറയുന്ന മസാലകളനുസരിച്ച് മണ്ണ് തേടി പോകുന്നതിലും നല്ലത് കിണറുകൂത്തി വെള്ളം ഉണ്ടാക്കി ആ വെള്ളവും കൊണ്ട് ഒന്നു കൊടുത്ത് നിസ്കരിക്കലായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ഇടങ്ങേറാക്കാനൊന്നുമല്ല അള്ളാഹ് ഇത് തന്നത്. അള്ളാഹ് ഇത് തന്നത് അങ്ങനെ ഇടങ്ങേറാക്കാനൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല പ്രതലം എന്ന് പറയുന്നത് അന്ന് അറേബ്യയിലെ മണലാരണ്യത്തിലെ മണ്ണാണ്. അതിൽ കൈപതിച്ച് അതൊരു സിംബോളിക്കാണ്, അതൊരു സിംബോളിക്കാണ്. നമ്മൾ അള്ളാഹുവിന് വിധേയപ്പെടാൻ സന്നദ്ധമാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു സിംബോളിക് ആയിട്ടുള്ള പ്രകടനമാണ് ശരിക്കും തയമ്മും. അല്ലാതെ തയമ്മും കൊണ്ട് പ്രത്യേകിച്ച് ഒരു ശരീരത്തിലൊരു ക്ലീൻനെസ് ഉണ്ടായിട്ടല്ല. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുക. അല്ലാതെ മണ്ണ് തേടിപ്പോയി മണ്ണില്ല, അപ്പോൾ പിന്നെ മണ്ണുമില്ല വെള്ളവും ഇല്ല ഒന്നുമില്ല, പിന്നെന്താ ചെയ്യാൻ നിസ്കരിക്കണ്ടെന്ന് നോക്കിയാ ഇങ്ങനെയാണോ? അല്ല. നമസ്കാരം വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്.